നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എന്റെ വീഡിയോ ക്ലിയർ അലൈനറിനെ കുറിച്ചാണ്. അതായത് നിലതെറ്റിയ പല്ലുകൾ, മുൻപോട്ട് ഉന്തി നിൽക്കുന്ന പല്ല്, വായിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പല്ലുകൾ, അതുപോലെ താഴ്നിരയിലെ പല്ലുകൾ മുകളിലത്തെ പല്ലിനെ ഓവർലാപ്പ് ചെയ്യുന്ന അവസ്ഥ തുടങ്ങിയ പല്ലിന്റെ അലൈൻമെന്റിലുള്ള എല്ലാ കറക്ഷനും നമുക്ക് ചെയ്തെടുക്കാം. പണ്ടുള്ള മാർഗം എന്തായിരുന്നു? പല്ലിൽ മുത്തുകൾ ഒട്ടിച്ച് കമ്പിയിട്ട് നിരയാക്കിയെടുക്കുക. അപ്പൊ അതിന് പകരം ഇന്നത്തെ ഒരു നൂതന ചികിത്സാ രീതിയാണ്. നൂതന ചികിത്സാ രീതിയൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, കാര്യം കുറെ അധികം വർഷങ്ങളായിട്ട് ഇപ്പൊ ഇത് നിലവിൽ പ്രാക്ടീസിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ല അവയർനെസ് ഉണ്ട്. അതായത് ക്ലിയർ അലൈനർ, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇൻവിസിബിൾ ആയിട്ടുള്ള സുതാര്യമായ ട്രേസ്. എന്നാൽ മറ്റൊരാൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല ഇങ്ങനൊരു സാധനം നമ്മൾ പല്ലില് വെക്കുന്നുണ്ടെന്ന്. ഈ ട്രേസ് ഉപയോഗിച്ചുകൊണ്ട് പല്ലിന്റെ അലൈൻമെന്റ് കറക്റ്റ് ചെയ്തെടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഞാനൊരു 4 വർഷം മുന്നേ ഇട്ട വീഡിയോയിലാണെങ്കിൽ ദന്തശാസ്ത്ര ശാഖയിലെ നൂതന മുന്നേറ്റം എന്നൊക്കെ പറയാം. ഇപ്പൊ നൂതനമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ട്. ഇനി ഇതെന്താന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മൾട്ടിപ്പിൾ നമ്പർ ഓഫ് ട്രേസ് ആണ്. ഒരുപാട് ട്രേസ് ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ ട്രേസ് ഉപയോഗിക്കുന്നത് ഒരു 2 ആഴ്ചയാണെങ്കിൽ അത് മാറ്റിവെച്ചതിന് ശേഷം അടുത്ത നമ്പർ 2 അടുത്ത 2 ആഴ്ച ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരു 20 തുടങ്ങി 40 വരെ. തീരെ സിമ്പിൾ ആയിട്ടുള്ള കേസ് ആണെങ്കിൽ 10-12 ട്രേസ് ഒക്കെ മതിയാവും. ഇങ്ങനെ ഈ ട്രേസ് മാറി മാറി വെക്കുന്നതിനനുസരിച്ച് പല്ലിന്റെ ചെറുതായിട്ട് നീങ്ങി നീങ്ങി പല്ല് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കറക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വായുടെ അളവ് റെക്കോർഡ് ചെയ്തെടുക്കുന്നു. അപ്പൊ പണ്ട് കാലങ്ങളിൽ നമ്മൾ വായുടെ അളവെടുക്കുന്ന ഒരുവിധം നിങ്ങൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്ത് കാണും. ഒരു മെറ്റീരിയൽ മിക്സ് ചെയ്തിട്ട്, മാവ് പോലുള്ള ഒരു മെറ്റീരിയൽ മിക്സ് ചെയ്ത് ഒരു ട്രേയിൽ, ഒരു സ്റ്റീലിന്റെ ട്രേയിൽ വെച്ചിട്ട് വായിൽ അമർത്തി വായുടെ അളവ് റെക്കോർഡ് ചെയ്തെടുക്കുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. നമുക്ക് കിട്ടുന്ന മെഷർമെന്റ് എന്ന് വെച്ചാൽ നമ്മളത് മോഡലാക്കുന്നത് 2D ആയിട്ടാണ് നമുക്ക് ആ മോഡൽ കിട്ടുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇന്നത്തെ കാലത്ത് അടുത്തൊരു ലേറ്റസ്റ്റ് അപ്ലയൻസ് ആണ് ഇൻട്രാ ഓറൽ സ്കാനർ. അതായത് വായുടെ അകത്ത് നമുക്ക് സ്കാനർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് എക്സ്റേ അല്ല, എക്സ്റേ ഉപയോഗിച്ച് ഉള്ള രീതിയല്ല, ഇത് ഇൻട്രാ ഓറൽ സ്കാനർ ആണ്. രണ്ടും രണ്ട് രീതിയാണ്, ചിലർക്ക് കൺഫ്യൂഷൻ ആവും. ഈ ഇൻട്രാ ഓറൽ സ്കാനർ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ വായുടെ അകത്തെ ഫോട്ടോസ് എടുത്തിട്ട് ഇത് സിസ്റ്റത്തിലോട്ട് നമുക്ക് കിട്ടുവാണ്. കിട്ടുമ്പോ എങ്ങനെ കിട്ടുന്നു? 3D ആയിട്ട് നമുക്ക് അതിന്റെ മുക്കും മൂലയും ഏത് ആംഗിളിൽ വേണമെങ്കിലും കറക്കാം. നമുക്ക് പമ്പരം പോലെ ഇട്ട് നമ്മുടെ വായുടെ അകത്തെ അളവ് കറക്കാന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ വായുടെ മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിൽസ് വരെ നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാനായിട്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇൻട്രാ ഓറൽ സ്കാനർ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മള് മോഡൽ ഉണ്ടാക്കുന്ന കൂടെ തന്നെ വായുടെ ഒരു ഇൻട്രാഓറൽ സ്കാൻ കൂടെ ചെയ്യുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്റേയും കൂടെ OPG എന്ന് പറയും, അതും കൂടെ ആവശ്യമായിട്ട് വരാം. ഇത് എടുത്തതിന് ശേഷം ഇതൊരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ആണ് ഈ ക്ലിയർ അലൈനർ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ചിലർക്കൊരു ഡൗട്ട് ഉണ്ട്, ക്ലിയർ അലൈനർ അതിന് Invisalign എന്നാണ് ചിലർ പറയുന്നത്. അത് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ചികിത്സാ രീതി കൊണ്ടുവന്നത് Invisalign എന്ന ഇന്റർനാഷണൽ ആയിട്ടുള്ള ബ്രാൻഡാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരാണ്. അപ്പൊ നേരെ മറിച്ച് ഇന്നിപ്പോ നമുക്ക് നമ്മുടെ ലോക്കലായിട്ട് നമ്മളുടെ അടുത്ത് തന്നെ ഒരുപാട് ലാബുകൾ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ എക്സ്പെൻസ് നമുക്കിപ്പോ അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ എത്തിയിട്ടുണ്ട്. ഈ ക്ലിയർ അലൈനർ നമ്മൾ എന്ത് ചെയ്യും, ഈ കിട്ടിയ റെക്കോർഡ് ചെയ്തെടുത്ത അളവ് സിസ്റ്റത്തിലോട്ട് കൊടുത്ത് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ നമുക്ക് എങ്ങനെ ട്രീറ്റ്മെന്റ് പ്ലാൻ തയ്യാറാക്കി എടുക്കാം. ഇതെന്ത് ചെയ്യും, നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് ലാബിൽ നിന്നവര് അയച്ചു തരും. അപ്പൊ പേഷ്യന്റിനെ കണ്ട് തീരുമാനിക്കാം വായുടെ അവസ്ഥ, മുന്നേയുള്ള അവസ്ഥ എന്താണ്, ട്രീറ്റ്മെന്റ് എങ്ങനെ നടക്കുന്നു, അതിന്റെ പ്രോഗ്രസ് എങ്ങനെയാണ്, അതിനുശേഷം ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ പല്ലുകൾ ഏത് രീതിയിലിരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോ അവർ തയ്യാറാക്കി നമുക്ക് തരും. ഇതാണ് ക്ലിയർ അലൈനറിന്റെ ഒരു ബെനിഫിറ്റ്. നമ്മൾ മുത്തൊട്ടിച്ച് കമ്പി ഇടുമ്പോൾ നമുക്ക് മുന്നേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ട്രീറ്റ്മെന്റിന് ശേഷം എങ്ങനെയാണ് മുഖം വരുന്നതെന്ന്, അല്ലെ പല്ലുകൾ അറേഞ്ച് ആവുന്നതെന്ന് നമുക്ക് മുന്നേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ഈ ക്ലിയർ അലൈനറിൽ നമുക്ക് വ്യക്തമായിട്ട് കണ്ട് ബോധ്യപ്പെടാം എങ്ങനെയാണ് നമ്മുടെ കറക്ഷൻ നടക്കാൻ പോകുന്നതെന്ന്. ഇനി അടുത്തൊരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, നമ്മൾ മുത്തൊട്ടിച്ച് കമ്പിയിടാൻ മിക്കവർക്കും മടി എന്താണ്, ചിരിക്കാൻ മറ്റുള്ളവർ കാണുമ്പോൾ അപാകത ഓർത്തിട്ട് ചിരിക്കുമ്പോൾ കൈകൊണ്ട് മറയ്ക്കേണ്ടി വരുന്ന അവസ്ഥ. നേരെ മറിച്ച് ക്ലിയർ അലൈനർ സുതാര്യമാണ്, അദൃശ്യമാണ്, ഇൻവിസിബിൾ ആയതുകൊണ്ട് ഇങ്ങനൊരു ട്രീറ്റ്മെന്റ്, ഒരു ഏജ് കഴിഞ്ഞൊക്കെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നെങ്കിൽ ഓ ഈ പ്രായത്തിൽ കമ്പി ഇട്ടു എന്നൊരു നാണക്കേട് നമുക്ക് ആവശ്യമില്ല. കാര്യം ഇത് പുറമേ നോക്കുമ്പോൾ ഒരാൾക്കും പല്ലിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പിടികിട്ടത്തില്ല. ഇനി അടുത്തൊരു കാര്യം ക്ലീനിങ്. നമ്മൾ മുത്തൊട്ടിച്ച് കമ്പി ഇടുമ്പോൾ ഫുഡിന്റെ അവശിഷ്ടങ്ങളൊക്കെ പല്ലിന്റെ ഇടയ്ക്ക് ഇരിക്കാനും അതുപോലെ തന്നെ അത് നീക്കം ചെയ്യാൻ പാടാണ്. വായിക്ക് ദുർഗന്ധമുണ്ടാവാം, വായിൽ പോടുകൾ ഉണ്ടാവാം, മോണരോഗം വരാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ സൈഡ് എഫക്ട്സ് നമ്മൾ മുത്തൊട്ടിച്ച് കമ്പിയിടലുണ്ട്. ഇനി ഇതൊന്നുമല്ല എങ്കിൽ ഈ കമ്പിയും അതുപോലെ മുത്തൊക്കെ ഒരഞ്ഞിട്ട് വായിൽ അൾസറൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ക്ലിയർ അലൈനർ. ക്ലിയർ അലൈനർ നമുക്ക് ഊരി വെച്ചിട്ട് വാ നല്ല വൃത്തിയിൽ ക്ലീൻ ആക്കി വെക്കാം. അതുപോലെ തന്നെ പോട് വരാനും മോണരോഗത്തിനൊക്കെയുള്ള ചാൻസ് കുറവാണ്. പിന്നെ ഈ അൾസറേഷൻ, ഇത് അറിയാൻ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് വായിൽ പല്ലിലേക്ക് കോർത്ത് വെക്കുമ്പോൾ നമുക്ക് അതുകൊണ്ടുള്ള മുറിവുകളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടറിന്റെ അടുത്തേക്ക് എല്ലാ മാസവും ഒന്നോ രണ്ടോ തവണ വന്നിട്ടാണ് നമ്മൾ മുത്തൊട്ടിച്ച് കമ്പിയിടലിൽ കറക്ഷൻ ചെയ്തെടുക്കുന്നത്. ടൈറ്റ് ചെയ്യാനായിട്ട് വരേണ്ടി വരും. എന്നാൽ ഇത് നമുക്ക് അന്യനാട്ടില് പ്രവാസികളായിട്ടുള്ളവർക്ക് ഒത്തിരി ഉപകാരപ്പെടും ഈ ക്ലിയർ അലൈനർ. ഇത് നമുക്ക് ഒന്നിച്ചാണ് വേണ്ട ട്രേസ് എല്ലാം കൂടെ ഒന്നിച്ചാണ് നമ്മളവരെ ഏൽപ്പിക്കുന്നത്. ഇതുകൊണ്ട് അവർക്ക് പോവാം, തനിയെ ട്രീറ്റ്മെന്റ് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഡോക്ടറിന്റെ അടുത്തേക്ക് ഇടയ്ക്ക് വരേണ്ട ആവശ്യമില്ല. പിന്നെ റേറ്റ് നോക്കുമ്പോൾ നമ്മുടെ മറു രാജ്യങ്ങളിൽ മുത്തൊട്ടിച്ച് കമ്പിയിടുന്ന റേറ്റ് വെച്ച് നോക്കുമ്പോൾ അതിലും നമുക്ക് അഫോർഡ് ചെയ്യാവുന്ന ഒരു റേറ്റിൽ നമുക്ക് ഈ ക്ലിയർ അലൈനർ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ക്ലിയർ അലൈനറിനെ കുറിച്ച് ഏകദേശം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഐഡിയ എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി എക്സ്പെൻസീവ് ആണെന്നാണ്. നമ്മൾ ആദ്യ കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നു. എന്നാൽ ഇപ്പൊ കുറെ വർഷങ്ങളങ്ങ് നീങ്ങിയപ്പോ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് മാത്രമല്ല, നമുക്ക് ലോക്കലായിട്ട് ഒത്തിരി ബ്രാൻഡുകൾ ഇപ്പൊ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുത്തൊട്ടിച്ച് കമ്പിയിടുന്നതിന് മുന്നേ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഒന്ന് അളവൊക്കെ കൊടുക്കുവാണെങ്കിൽ ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് അറിയാം എത്ര റേറ്റ് വരുമെന്ന്. ഇപ്പൊ പറയത്തക്ക അങ്ങേ അറ്റ എക്സ്പെൻസീവ് ഒന്നും അല്ല, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാവുന്ന റേറ്റിൽ ഇപ്പൊ ക്ലിയർ അലൈനർ അവൈലബിൾ ആണ്. ഈ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചെയ്ത കേസ് ഒരെണ്ണം ഷെയർ ചെയ്യുന്നുണ്ട്. വെച്ചാൽ തുടങ്ങുന്ന വായുടെ അവസ്ഥയും അതിന് ശേഷം വരുന്ന റിസൾട്ട്, ഗ്യാപ്പ് ക്ലോഷർ എങ്ങനെയാണെന്ന്, അതോടൊപ്പം തന്നെ പല്ലിന്റെ ഉന്തലും എല്ലിന്റെ ഉന്തലും കൂടെ കറക്റ്റ് ആവുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കാണാം. ഇപ്പൊ ക്ലിയർ അലൈനറിനെ കുറിച്ച് ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എക്സ്പെൻസീവ് ആണെന്ന് വെച്ചാൽ ആരും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അതുപോലെ കമ്പി ഇട്ടുകൊണ്ട് നടക്കാൻ മടിയുള്ളവർക്കും ആർക്കൊക്കെയാണ് ഇത് പ്രയോജനപ്പെടുന്നത്? പല്ലിന്റെ ഉന്തലുള്ളവർക്ക്, പല്ലിന്റെ വിടവുകളുള്ളവർ, പല്ല് ഒന്നിനു പുറത്ത് ഓവർലാപ്പ് ആയിട്ടിരിക്കുന്ന അവസ്ഥ, തിങ്ങി നിറഞ്ഞ് വായിൽ നിൽക്കുന്ന പല്ലുകൾ, അതുപോലെ പല്ലിന്റെ ഓവർലാപ്പിങ്, താഴത്തെ പല്ല് മേലത്തെ പല്ലിനെ ഓവർലാപ്പ് ചെയ്യുന്ന അവസ്ഥ, അല്ലെങ്കിൽ നേരെ മറിച്ച് മുകളിലത്തെ പല്ല് താഴത്തെ പല്ലിനെ ഹൈഡ് ചെയ്യുന്ന അവസ്ഥ, അതുപോലെ പല്ലുകൾ തമ്മിൽ കൂട്ടിക്കടിക്കാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള പല്ലിന്റെ അലൈൻമെന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തന്നെ നമുക്ക് ഇപ്പൊ ക്ലിയർ അലൈനർ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ കറക്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതില് നമ്മളുടെ ഫോൺ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ നിങ്ങളുടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന് എക്സ്പെൻസ് വരുമെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ചിരിച്ചുകൊണ്ടുള്ള സൈഡ് വൈസുള്ള ഫോട്ടോയും അതുപോലെ പല്ലിന്റെ നല്ല വൃത്തിയിലുള്ള ഒരു ഫോട്ടോ അയക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ട്രീറ്റ്മെന്റ് പ്ലാൻ നടത്തി പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ വായുടെ കണ്ടീഷനാണ്. അതായത് എത്ര കണ്ട് സെറ്റ് ട്രേസ് നിങ്ങൾക്ക് ആവശ്യമായി വരുന്നോ അതനുസരിച്ചാണ് ട്രീറ്റ്മെന്റിന്റെ എക്സ്പെൻസ് വരുന്നത്. അല്ലാണ്ട് ഇന്ന റേറ്റിൽ ഇതെല്ലാവർക്കും അവൈലബിൾ ആണെന്നല്ല. അതുപോലെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഇന്റർനാഷണൽ ആണോ ലോക്കൽ ആണോ, അതുപോലെ ട്രേസിന്റെ എണ്ണം, ഇതൊക്കെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ചാർജിനെ തീരുമാനിക്കുന്നത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.